KIMS Al Shifa Hospital, Perinthalmanna.
ഷൊർണൂരിൽ സ്വകാര്യ കെട്ടിടത്തിന് മുന്നിൽ പോലീസുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പട്ടാമ്പി ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനായ എസ് അർജുനാണ് മരിച്ചത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. കൊടുന്തിരപ്പള്ളി സ്വദേശിയാണ്. പരുത്തിപ്രയിൽ ക്വാർട്ടേഴ്സിലായിരുന്നു താമസം. പട്ടാമ്പി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ സിവിൽ പോലീസ് ഓഫീസറായിരുന്നു അർജുൻ. വ്യാഴാഴ്ച രാവിലെ ഷൊർണൂർ പോലീസ് സ്റ്റേഷന്റെയും ഡിവൈഎസ്പി ഓഫീസിന്റെയും സമീപമുള്ള സിറ്റി സ്ക്വയർ ബിൽഡിംഗിന്റെ താഴെ നിലയിൽ പൂട്ടിക്കിടക്കുന്ന കടമുറിക്ക് മുന്നിലാണ് മൃതദേഹം കണ്ടത്. ഷൊർണൂർ സ്റ്റേഷനിലെ പോലീസുകാരെത്തി പരിശോധിച്ചപ്പോഴാണ് പട്ടാമ്പി ട്രാഫിക്കിലെ സി പി ഒ ആണെന്ന് തിരിച്ചറിഞ്ഞത്. മരണകാരണം വ്യക്തമല്ല. കാവിമുണ്ടും ചുവപ്പ് കളർ ഷർട്ടും ധരിച്ച് കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. palakkad കൊടുന്തിരപ്പള്ളി ചെമ്മൻതിറ പിരായിരി ശ്രീപാദ നിലയം പരേതനായ ശിവന്റെയും പാർവതിയുടെയും മകനാണ്. പട്ടാമ്പി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് എത്തിയ പോലീസിന്റെയും ഷൊർണൂർ എസ് എച്ച് ഒ രവികുമാറിന്റെയും നേതൃത്വത്തിൽ ഫോറൻസിക് വിഭാഗവും പോലീസും ചേർന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.